യു ഡി എഫ് അധികാരത്തിലെത്തിയാൽ ഇടുക്കിയിലെ ഭൂവിഷയങ്ങൾ മൂന്ന് മാസത്തിനുള്ളിൽ പരിഹരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ഉപാധിരഹിത പട്ടയങ്ങൾ ജില്ലയിൽ വിതരണം ചെയ്യും. എൽ ഡി എഫ് സർക്കാർ ഇടുക്കിയെ കൂടുതൽ വനവൽക്കരിക്കാൻ ശ്രമിക്കുകയാണെന്നും വി ഡി സതീശൻ നെടുങ്കണ്ടം തൂക്കുപാലത്ത് പറഞ്ഞു.
എല്ലാ ഭൂമി പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാവും. ഇവർ കോടതിയിൽ കാര്യങ്ങൾ പറയില്ല. സുപ്രീം കോടതിയിൽ കാര്യങ്ങൾ പറയാത്തത് കൊണ്ടാണ് നമുക്ക് സി എച്ച് ആറിൽ മുഴുവൻ ഇപ്പോൾ നിരോധനം, അല്ലെ? നിർമ്മാണ നിരോധനമാണ് സി എച്ച് ആറിൽ മുഴുവൻ. ഏലപ്പാട്ട കുത്തക കുത്തകപ്പാട്ട അത് പുതുക്കി കൊടുക്കുന്നില്ല. ഒരുപാട് സ്ഥലത്ത് പ്രശ്നങ്ങളാണ്. യു ഡി എഫ് തിരിച്ചു വരുമ്പോൾ ഈ ഭൂമി പ്രശ്നങ്ങൾക്ക് അധികാരത്തിൽ വന്ന് മൂന്ന് മാസക്കാലത്തിനുള്ളിൽ ശാശ്വതമായ പരിഹാരം ഉണ്ടാകും എന്ന് ഐക്യ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകിയ വാക്കാണ്, യു ഡി എഫിന്റെ വാക്കാണ്. അത്രമാത്രം ഈ ജനങ്ങളെ ഇവർ ദ്രോഹിച്ചു. ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് അടുത്തു. ഇനി തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മുഖ്യമന്ത്രി വരും. അപ്പോഴല്ലേ വരാറുണ്ട് ഇടുക്കിയിലേക്ക്.